പാകിസ്ഥാൻ എങ്ങോട്ട് നീങ്ങിയാലും കൃത്യമായി തിരിച്ചടിക്കും. ഇന്ത്യയുടെ പരമാധികാരം സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞയിൽ ഉറച്ച് ഇന്ത്യൻ സേന മുന്നേറുകയാണ്. പാകിസ്ഥാൻ മണ്ണിലെ ഭീകര താവളങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനവും അടക്കം ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾ കൃത്യതയോടെയായിരുന്നു. ഇത് തെളിയിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചുകൊണ്ടാണ് സൈന്യത്തിന്റെ പ്രതികരണവും പ്രതിജ്ഞയും. തൊടുത്തുവിട്ട ഡ്രോൺ കൃത്യതയോടെ കെട്ടിടത്തിൽ പതിക്കുന്നതിന്റെയും പൊട്ടിത്തെറിക്കുന്നതിന്റെയും ഉപഗ്രഹ ചിത്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. നിയന്ത്രണ രേഖയിലടക്കമുണ്ടായ വെടിവെപ്പിന് ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകി എന്നും സൈന്യം വ്യക്തമാക്കി. പാക് മണ്ണിൽ ലക്ഷ്യമിട്ട കെട്ടിടം തകർക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും സൈന്യം പുറത്തുവിട്ടു. പാകിസ്ഥാന്റെ ഏത് ഹീനമായ നീക്കത്തെയും ചെറുത്ത് ശക്തമായി തിരിച്ചടിക്കുമെന്ന് സൈന്യം. ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കാൻ ആവശ്യമായത് എന്തൊക്കെയുണ്ടോ അതെല്ലാം ചെയ്യുമെന്നും ഇന്ത്യൻ ആർമി എക്സിൽ കുറിച്ചു. നിയന്ത്രണ രേഖയിലടക്കമുണ്ടായ വെടിവെപ്പിന് ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെയും പടിഞ്ഞാറൻ അതിർത്തി മേഖലകളിലെ വിവിധയിടങ്ങളിൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ സൈന്യം ആക്രമണം നടത്തിയെന്നും അതെല്ലാം തകർത്തുവെന്നും സൈന്യം എക്സിൽ കുറിച്ചു. ആക്രമണത്തിന് പുറമെ ജമ്മു കാശ്മീരിൽ വിവിധ ഭാഗങ്ങളിൽ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഷെല്ലാക്രമണവും വെടിവെപ്പും തുടർന്നുവെന്നും ഇതിനും കനത്ത മറുപടി നൽകിയെന്നും സൈന്യം അറിയിച്ചു. സൈന്യം മുന്നോട്ട് തന്നെ പോവുകയാണ്. യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ പാകിസ്ഥാന്റെ എല്ലാ ആയുധങ്ങളും കൃത്യമായി തകർത്തുകൊണ്ട് ഇന്ത്യൻ സൈന്യം ഭാരതത്തിന്റെ അഖണ്ഡതയും ഐക്യവും സംരക്ഷിക്കാൻ തന്നെ പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പാകിസ്ഥാന്റെ ഡ്രോണുകളെല്ലാം തന്നെ കൃത്യമായി തകർത്തുകൊണ്ട് ശക്തമായ മറുപടിയാണ് ഇന്ത്യ നൽകിയത്. ഇന്ത്യയുടെ അഖണ്ഡതയും പരമാധികാരവും സംരക്ഷിക്കാൻ ഇന്ത്യൻ സൈന്യം പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാത്തരം നീക്കങ്ങളും ശക്തമായി പ്രതിരോധിച്ച് തിരിച്ചടിക്കുമെന്നും സൈന്യം വ്യക്തമാക്കി. പാക് സൈന്യം നടത്തിയ ആക്രമണത്തിൽ തിരിച്ചടി തുടരുകയാണ് ഇന്ത്യ. ലാഹോറിലെ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നതിന്റെ പ്രത്യാക്രമണമായാണ് ഇന്ത്യൻ സൈന്യം പാക് സൈനിക കേന്ദ്രങ്ങൾ തകർത്തത്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ റഡാറുകളും പ്രതിരോധ സംവിധാനങ്ങളും തകർത്തു. ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഏതൊരു ആക്രമണത്തിനും കൃത്യമായ മറുപടി നൽകുമെന്ന് ഇന്ത്യ ഇതോടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ പാക് സൈന്യം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. പാക് ഡ്രോണുകളും മിസൈലുകളും സൈനികർ നിർവീര്യമാക്കി. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യൻ സൈന്യം ശക്തമായി പ്രതിരോധിച്ചു. അതിർത്തി പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പാക് സൈന്യത്തിന്റെ തകർന്ന മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ഭട്ടിൻഡ, ചണ്ഡീഗഡ്, നാൽ, ഭലോഡി, ഉത്തരൈല, ഭൂജ് എന്നിവ ഉൾപ്പെടെ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. തുടർന്നാണ് ഇന്ത്യൻ സൈന്യവും തിരിച്ചടിച്ചത്. പാകിസ്ഥാൻ പ്രകോപനം തുടരുന്നതിനിടെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ജമ്മുവിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലെ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം ഇന്ത്യ ചെറുത്തിരുന്നു. ഇവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ റോഡ് മാർഗം പോകുകയാണ് എന്നാണ് ഒമർ അബ്ദുള്ള എക്സിലൂടെ അറിയിച്ചത്. ത്രിവർണ പതാക പതിപ്പിച്ച കാറിലാണ് യാത്ര.
പഹൽഗാം ആക്രമണത്തിന് ശേഷം പ്രകോപനപരമായ പ്രസ്താവനകൾ ഒഴിവാക്കി കേന്ദ്ര സർക്കാരുമായി സഹകരണ മനോഭാവത്തോടെയാണ് ഒമറും ജമ്മു കാശ്മീർ സർക്കാരും നീങ്ങുന്നത്. വിനോദസഞ്ചാരികളുടെ സുരക്ഷ സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കാശ്മീരിന്റെ അതിഥികളായി എത്തിയ ആളുകളെ സുരക്ഷിതമായി തിരിച്ചയക്കാൻ കഴിഞ്ഞില്ല എന്നും അദ്ദേഹം സ്വയം കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം പാകിസ്ഥാന്റെ മണ്ണിൽ ഇന്ത്യയുടെ പ്രഹരം തുടരുകയാണ്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വീടിന്റെ ഇരുപത് കിലോമീറ്ററിനടുത്താണ് സ്ഫോടനം നടത്തിയിരുന്നത്. ഇതിനു പിന്നാലെ ഷഹബാസ് ഷെരീഫിനെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മാറ്റിയിരുന്നു. വ്യോമാക്രമണം കറാച്ചിയിലും ലാഹോറിലും തുടരുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷം അവസാനിപ്പിക്കണമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ അഭിപ്രായം. യുദ്ധം താങ്ങാവുന്ന അവസ്ഥയിലല്ല ലോകമെന്ന് യു എൻ വക്താവ് ഫർഹാൻ അസീസ് ഹക്ക് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിൽ യു എൻ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇനിയും മറ്റൊരു യുദ്ധം താങ്ങാനുള്ള കരുത്ത് ലോകത്തിനില്ല എന്ന് യു എൻ സെക്രട്ടറി ജനറൽ വ്യക്തമായ വ്യക്തമാക്കിയ കാര്യം തന്നെ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. സംഘർഷം വ്യാപിപ്പിക്കാതെ ഇന്ത്യയും പാകിസ്ഥാനും നടപടികൾ സ്വീകരിക്കണമെന്നും യു എൻ വ്യക്തമാക്കി. എന്നാൽ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമെന്ന് അമേരിക്ക വ്യക്തമാക്കി. പാക് പ്രധാനമന്ത്രിയുമായും ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായും സംസാരിച്ച് യു എസ് വിദേശകാര്യ സെക്രട്ടറി അറിയിച്ച വിവരങ്ങളാണ് ഇത്. News desk Karma News.